നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിപ്രധാനമായ ഒരു വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. Pathmanbha swami ക്ഷേത്രത്തിനും തിരുവനന്തപുരത്തെ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിനും ബോംബ് ഭീഷണി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹി, ബോംബെ ഹൈക്കോടതികളിൽ സമാനമായ ഭീഷണികൾ ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് Pathmanbha swami ക്ഷേത്രത്തിനും തിരുവനന്തപുരത്തെ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിനും ബോംബ് ഭീഷണി കിട്ടിയിരിക്കുന്നത്. ഇമെയിൽ വഴിയാണ് ഭീഷണി കിട്ടിയത്. വിവരം കിട്ടിയുടൻ ബോംബ് സ്ക്വാഡുകൾ സ്ഥലത്തെത്തി അവർ പരിശോധന നടത്തി. പോലീസ് പറയുന്നതനുസരിച്ച് ഭീഷണി വ്യാജമാണ്. സംശയാസ്പദമായി ഇതുവരെ ഒന്നും കണ്ടെത്തിയിട്ടില്ല. വ്യാജ സന്ദേശം തന്നെയാണ് എന്ന് തന്നെയാണ് നിലവിലെ വിലയിരുത്തൽ. വിഷയത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ആര് ഇമെയിൽ അയച്ചു, ഇതിന് പിന്നിൽ ആരാണ്, എന്തിന് ഇത്തരത്തിലൊരു വ്യാജമായ സന്ദേശം അയച്ചു? എന്തായാലും ഇത്തരത്തിലൊരു വ്യാജ സന്ദേശ ഒരു സന്ദേശം വരുമ്പോൾ അതിനോടനുസരിച്ചുണ്ടാകുന്ന ഒരു ക്രമീകരണങ്ങൾ, ഒരു ആശങ്ക, അതൊക്കെ വലുത് തന്നെയാണ്. എന്തായാലും പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികളെ ഉടൻ തന്നെ അവരിലേക്ക് എത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ബോംബെ ഹൈക്കോടതി കെട്ടിടം സ്ഫോടനത്തിൽ തകർക്കുമെന്ന ഭീഷണി കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നു. ഭീഷണി സന്ദേശം ഇമെയിൽ വഴി അധികൃതർക്ക് കിട്ടിയതിനെ തുടർന്ന് വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് ബോംബെ ഹൈക്കോടതിയിലെ നടപടികൾ നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. കോടതിയുടെ ഔദ്യോഗിക അക്കൗണ്ടിലേക്ക് ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് ഇമെയിൽ കിട്ടിയത്. എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചോടെ കോടതി പരിസരം ഒഴിപ്പിക്കാൻ തീരുമാനിക്കുകയും ബാർ അസോസിയേഷനുകളോട് അവരുടെ അംഗങ്ങളെ അറിയിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് അഭിഭാഷകരും വ്യവഹാരികളും കോടതി ജീവനക്കാരും കെട്ടിടം വിട്ടുപോയി. കോടതി അധികൃതരുടെ അഭ്യർത്ഥന പ്രകാരം പോലീസിന് സമഗ്രമായ പരിശോധനകൾ നടത്താൻ കഴിയുന്ന തരത്തിൽ എല്ലാ അംഗങ്ങളോടും സ്ഥലമൊഴിയാൻ അറിയിക്കുകയുണ്ടായി എന്ന് അസോസിയേഷൻ പ്രതിനിധികളും പ്രതികരിച്ചു. Deputy police commissioner Praveen Munde, മറ്റുദ്യോഗസ്ഥർ, bomb detection and disposal squad എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. നിലവിലെ ഭീഷണി തട്ടിപ്പാണെന്ന് സംശയിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ മുൻകരുതൽ നടപടികളും പാലിക്കുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഡൽഹിയിലും സമാനമായ ഇമെയിൽ വഴി ബോംബ് ഭീഷണി കിട്ടിയതിനെ തുടർന്ന് ഡൽഹി ഹൈക്കോടതി ജീവനക്കാരെ നേരത്തെ തന്നെ ഒഴിപ്പിക്കുന്ന സാഹചര്യം. അതിനു പിന്നാലെ ഇപ്പോൾ Pathmanbha swami ക്ഷേത്രത്തിലും അതുപോലെ തന്നെ ആറ്റുകാൽ ക്ഷേത്രത്തിലും ഇത്തരത്തിൽ ഒരു ബോംബ് ഭീഷണി കിട്ടിയിരിക്കുന്നു. എന്തായാലും സമ അന്വേഷണം നടത്തുന്നുണ്ട്, തിരച്ചിലൊക്കെ ഊർജിതമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, Pathmanbha swami ക്ഷേത്രത്തിൽ നേരത്തെ ചില രീതിയിലുള്ള സംഭവങ്ങൾ, മോഷണം ഉണ്ടാകുന്നു. ഈ ഇടയ്ക്ക് ഉണ്ടായൊരു മോഷണം, അതായത് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്ന ഇരുപത്തിയഞ്ച് ലിറ്റർ മിൽമ പാൽ പുറത്തേക്ക് കടത്താൻ ശ്രമിച്ച സംഭവത്തിൽ അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പർക്കെതിരെ അന്വേഷണം നടത്തിയിരുന്നു. തുടർച്ചയായി പാൽ മോഷണം പോകുന്നുവെന്ന പരാതിയിൽ ക്ഷേത്ര വിജിലൻസ് സ്ഥലത്ത് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. മിൽമയിൽ നിന്ന് കൊണ്ടുവന്ന പാല് ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകുന്നതിന് പകരം പുറത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പോലീസിന്റെ കണ്ണിൽ പെട്ടെന്ന് മനസ്സിലാക്കിയ ജീവനക്കാരൻ പാല് ക്ഷേത്രത്തിലേക്ക് വീണ്ടും കൊണ്ടുവന്ന് വെക്കുന്ന വെക്കുന്ന അത്തരത്തിലുള്ള മോഷണ ശ്രമങ്ങളൊക്കെ അവിടെ നടന്നിട്ടുള്ളതാണ്. മാത്രമല്ല, ഇതൊരു ഡ്രോൺ നിരോധിത മേഖലയാണ്. പക്ഷെ പലപ്പോഴും അവിടെ ഡ്രോണ് പറക്കുന്ന സാഹചര്യം, പക്ഷെ അതിന് പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കാത്ത സാഹചര്യം. എന്തായാലും വളരെ ഒരു സുരക്ഷയൊക്കെ ശക്തമാക്കുന്ന ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വ്യാജ ബോംബ് ഭീഷണി കൂടി വന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.